Kannur C P എമ്മിലെ ചക്കളത്തിപ്പോര് കണ്ട് CPI പൊട്ടിത്തെറിച്ചു. സ്വർണം പൊട്ടിക്കൽ അധോലോക കഥകളിൽ സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇത്തരം കഥകൾ ചെങ്കൊടിക്ക് അപമാനം. തിരിച്ചടിയിൽ ഇത്തരക്കാർക്കുള്ള പങ്ക് ചെറുതല്ലെന്നും വിമർശനം. മുഖ്യമന്ത്രിക്കെതിരെ വാളെടുത്തു AIYF. പിണറായിയുടെ ഏകാധിപത്യ നീക്കം ഇടതുവിരുദ്ധ വികാരം വളർത്തി. മനു തോമസിന്റെ വിമർശനങ്ങളിൽ മൗനം വിദ്വാനുഭൂഷണമെന്ന് മാത്രം മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞ് P Jayarajan. കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടിയുടെ നവമാധ്യമ വക്താക്കളല്ലെന്ന് സി പി എം Kannur ജില്ലാ സെക്രട്ടേറിയറ്റ്. കാൽച്ചുവട്ടിലെ മണ്ണൊലിക്കുന്നുവെന്ന് സി പി എമ്മിനെ ഓർമ്മിപ്പിച്ച് Kannur Pariyaram government medical college union തിരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് ചരിത്രജയം. പതിനഞ്ച് സീറ്റിൽ പന്ത്രണ്ടും K S U M S F സഖ്യം നേടി. മൂന്ന് സീറ്റുകളിൽ എസ് എഫ് ഐ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇരുപത്തിയെട്ട് വർഷത്തിനിടെ ആദ്യമായാണ് K S U M S F സഖ്യം യൂണിയൻ നേടുന്നത്. ഉത്തർപ്രദേശിലെ തോൽവിയിൽ BJP കേന്ദ്ര നേതൃത്വത്തെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചും മുന്നറിയിപ്പ് നൽകിയും RSS. തൊഴിലില്ലായ്മ അടക്കമുള്ള ജനകീയ വിഷയങ്ങൾ യുവാക്കളെ BJP യിൽ നിന്ന് അകറ്റി. ബി ജെ പിക്ക് ലഭിച്ചിരുന്ന ദളിത് പിന്നാക്ക വോട്ടുകൾ എസ് പി കോൺഗ്രസ് സഖ്യം പിടിച്ചെടുത്തു. കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ RSS സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും നിർദ്ദേശം. ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെ ചൊല്ലി മഹാവികാസ് അഘാഡി സഖ്യത്തിൽ ഭിന്നത. ഒരു വ്യക്തിയെ മുൻനിർത്തിയല്ല തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന് ശരത് പവാർ. കൂട്ടായ മുഖമാണ് സഖ്യ ഫോർമുലയെന്നും ഓർമ്മപ്പെടുത്തൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇതുവരെ കാര്യമായ ചർച്ചകൾ നടന്നിട്ടില്ല. എല്ലാവരുമായും ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും ശരത് പവാർ. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ആദ്യ സംവാദത്തിൽ ട്രംപിന് മുന്നിൽ അടിതെറ്റിയ ബൈഡനു പകരം മിഷേൽ ഒബാമ വരുമോ എന്ന ചർച്ചകൾ ശക്തം. ബൈഡനെ മാറ്റണമെന്ന ആവശ്യം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഉയർന്നു കഴിഞ്ഞു. പകരം ആരെന്ന ചർച്ചകളാണ് മുൻ പ്രഥമ വനിതയുടെ പേരിൽ എത്തി നിൽക്കുന്നത്. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ പിന്മാറ്റത്തെക്കുറിച്ച് ബൈഡൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനും മടിക്കില്ലെന്ന് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. വന്യജീവികൾ നാട്ടിലിറങ്ങിയാൽ തങ്ങൾ വെടിവെക്കും. പന്നിയെ വെടിവെച്ചാൽ അത് മനുഷ്യർക്ക് കഴിക്കാം. അതാണ് ലോകരാജ്യങ്ങളിലെ നിയമം. മനുഷ്യനെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു നിയമവും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഉദയഭാനു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അടുത്ത മാസം പന്ത്രണ്ട് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി റൌസ് അവന്യൂ കോടതിയുടേതാണ് നടപടി. കസ്റ്റഡിയിലിരിക്കെ കെജ്രിവാൾ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചില്ലെന്ന് റിമാൻഡ് അപേക്ഷയിൽ C B I. Karuvannur bank തട്ടിപ്പ് കേസിൽ സ്വത്ത് കണ്ടുകെട്ടിയതിൽ രൂക്ഷ വിമർശനവുമായി സി പി എം. ഇ ഡിയുടെ തോന്നിയാസമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേട്ടയാടലെന്ന് തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. പല സെക്രട്ടറിമാർക്കെതിരെയും അന്വേഷണം വരുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ജമ്മുകാശ്മീരിലെ പൂഞ്ചിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ Pakistan റേഞ്ചർമാരുടെ വെടിവെപ്പ്. ഇന്ത്യൻ സൈന്യം മറുപടി നൽകി. വെടിവെപ്പിൽ ആളപായമുണ്ടായിട്ടില്ല. നിയന്ത്രണ രേഖയിൽ സൈന്യം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ലഡാക്കിൽ സൈനിക പരിശീലനത്തിനിടെ നദി മുറിച്ചു കടക്കുമ്പോൾ ടാങ്ക് ഒഴുക്കിൽപ്പെട്ട് അഞ്ച് സൈനികർ മരിച്ചു. വൈദ്യുതി ബിൽ ഇനി മുതൽ അക്ഷയ കേന്ദ്രം വഴിയോ ഫ്രണ്ട്സ് സേവന കേന്ദ്രം വഴിയോ അടയ്ക്കാനാകില്ല. ഇങ്ങനെ ബിൽ തുക സ്വീകരിക്കുന്നത് K S E B നിർത്തലാക്കി. ഉപഭോക്താക്കൾ അടയ്ക്കുന്ന തുക K S E B അക്കൗണ്ടിലേക്ക് യഥാസമയം ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ചാണ് നടപടി.